എന്താ ഓമക്കായ പഴുത്തോ?
ഓമക്കായ
പപ്പായ അല്ലേ?
ഇവിടെ പറയണ ഒറ്റപ്പാലാണ് കേട്ടോ. അപ്പോൾ ഓമക്കായ എന്ന് ഇവിടെ പറയുക. തൃശ്ശൂർ പപ്പായ അല്ലെങ്കിൽ കൊപ്പക്കായ എന്നൊക്കെ പറയും. ഞാൻ തൃശ്ശൂരുള്ള ആളാണ്. ഞാൻ അത് കേട്ട് ശീലിച്ച് ഇവിടെ വന്നതാ. ഇവിടെ വന്നപ്പോൾ ഓമക്കായായി. അപ്പം ഇത് ചെനച്ചിട്ടുണ്ട് നോക്കട്ടെ. ഇപ്പം ഇത് എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ, നമ്മൾ ചീനിമുളക് ഉണ്ടോ, ഇന്ന് ചീനി ഒരു ചെടിയിൽ നിന്ന് പൊട്ടിച്ചെടുത്തതാണ്, നിറയെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചീനിമുളകും അതുപോലെ കുറച്ച് വിനാഗിരി ചേർത്ത് ഉപ്പും കൂടി ചേർത്തിട്ട് കഴിക്കാനാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്തോളൂ കേട്ടോ മക്കളെ. അപ്പം നമുക്ക് പച്ചയാണോ നോക്കട്ടെ. ആദ്യം ഇവിടെ പിടിച്ച് മുറിച്ച് നോക്കിയാൽ അറിയാം പച്ചയാണോ എന്ന്. അങ്ങനെയല്ലേ?
പച്ചേ.
ആ, പച്ചയാണ്. അപ്പം നമുക്കതിനെ തൊലി ചെത്തി ചെറുതായി അരിഞ്ഞെടുക്കാം. അപ്പം കൂട്ടാൻ വയ്ക്കാനൊന്നും സമയമില്ല എന്ന് വെച്ചാൽ നമ്മുടെ പപ്പായ അച്ചാർ, അച്ചാറിന് അച്ചാറല്ല എങ്കിലും നമുക്ക് വയറിനൊക്കെ അടിപൊളി സാധനമാണ്. വയറിന് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ തന്നെ മാറും. അത്രയും നല്ല സാധനമാണ് കേട്ടോ. അപ്പം നമുക്കിത് നുറുക്കിയെടുത്തിട്ട് ബാക്കി കാണിക്കാം കേട്ടോ.
ഇത് കഴിഞ്ഞോ? അരിഞ്ഞു കഴിഞ്ഞോ?
അരിഞ്ഞ് കഴിഞ്ഞു കേട്ടോ. നല്ല ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല നീറ്റായിട്ടാണ് കേട്ടോ. പുറത്തൊന്നും ഒരു കഷ്ണം പോലും നമ്മൾ ഇനി കഴുകേണ്ട ആവശ്യമില്ല. അത്രയും നീറ്റായിട്ട് അരിഞ്ഞെടുത്ത് ഉണ്ടാ. നല്ല കനം കുറഞ്ഞിട്ട് അരിഞ്ഞെടുത്തിരിക്കണം കേട്ടോ. നല്ല എന്താ പറയുക, നൈസാണ് ഉണ്ടല്ലേ. ഇനി നമുക്കിതിലേക്ക് ഇതുപോലെ പച്ചമുളകെല്ലാം വീട്ടിലുണ്ടായത് കൊണ്ട് നമ്മൾ ഇനിയിപ്പോൾ ഇത് കഴുകാനൊന്നും പോണില്ല. ചെടിയുമെന്ന് ദിവസം ചെടിയുടെ മുകളിൽ കൂടെയൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പം നീറ്റാണ്. അതുകൊണ്ട് തന്നെ നമ്മളിതിനെ ഇങ്ങനെ ചെറുതായി എങ്ങനെ വേണമെങ്കിൽ അരിയാം. ഇങ്ങനെ നീളത്തിലാണ് അരിഞ്ഞെടുക്കണേ കേട്ടോ. കുറച്ച് നേരത്തെ പണിയുണ്ട് അരിഞ്ഞെടുക്കാൻ. കയ്യിലരിയുമ്പോൾ കൈ നീറും, പിന്നെ കയ്യിൽ ഉറയൊക്കെ ഇട്ടിട്ട് വേണം അരിയാൻ. അപ്പോൾ ഓക്കെ, കുറച്ച് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ.
മുളകൊക്കെ അരിഞ്ഞോ? എത്ര വേഗം?
ആ ആ ഓ മുളകൊക്കെ അരിഞ്ഞു, മുളക് അരിഞ്ഞു. കയ്യിലാക്കിയ ബുദ്ധിമുട്ടാ. ഓവറായിട്ട് ഇടണില്ല കേട്ടോ. ഇതൊക്കെ ഓരോ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. ഈ മുളക് മാത്രം സുർക്കൊഴിച്ച് ഉപ്പിട്ടിടും ആൾക്കാർ.
എരിവ് കൂടും. ആ, ചീനിമുളക് നല്ല എരിവാ.
ആ, ഇത് നല്ല മൂത്ത മുളകാണ്. ആ, ഇത് നല്ല മൂത്തിട്ടുണ്ട്. ഇത് പകുതി മൂപ്പിലാണെന്നുണ്ടെങ്കിൽ ഉപ്പും സുർക്ക ഒഴിച്ചിട്ട് അടിപൊളിയാണ്. പകുതി മൂപ്പാവാൻ പാടുള്ളൂ. അപ്പം അധികം എരിവ്. ഇതിപ്പോൾ ഈ ചീനിമുളക് തന്നെ കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ നല്ലതാണ്. പിന്നെ പപ്പായല്ലേ അടിപൊളിയാണ് കേട്ടോ.
ആ, രുചിയാ, രുചി വേറെ. അല്ല, ചീനിമുളക് രുചി വേറെ.
ആ, നല്ലൊരു രുചി അതിനെ.
വെളിച്ചെണ്ണ കഴിച്ചാൽ ടേസ്റ്റ്.
ആ, ഇതിപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് ഉപ്പിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കഴിച്ചാലും അടിപൊളിയാണ്.
ഇതിനെ നമുക്കിനി ഒന്നും കൂടെ ഉപ്പിട്ട് റെഡിയാക്കാം. ഉപ്പ് അധികം ആവണ്ട കേട്ടോ, ചെറിയ ഒരു സ്പൂണാണ്, അര അര സ്പൂൺ ഇട്ടുണ്ട്. ലേശം കൂടി ഇടാൻ തോന്നുന്നു, ലാസ്റ്റ് നോക്കിയിട്ടിട്ടാൽ മതി.
എന്താ വെക്കുക?
ഏ
വെക്കാറായ?
ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിക്കണില്ല കേട്ടോ, നേരെ അടച്ചു വെച്ചാൽ മതി. ഈ സംഭവം ഒരു നാല് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ചോറുണ്ണുമ്പം എടുത്ത് ഉപയോഗിക്കാം. അപ്പം വിനാഗിരിയാണ്, പിന്നെ എന്താ പറയുക, സുർക്ക എന്നൊക്കെ പറയില്ലേ.
സുർക്ക സുർക്ക.
അപ്പം അധികമൊന്നും ഉപയോഗിക്കണില്ല കേട്ടോ, ചെറിയൊരു പുളിപ്പരസം ഉണ്ടാവും. ഒരു
ഇതെന്താ അച്ചാറോ?
ഒരു സ്പൂൺ, ഒരു വലിയ സ്പൂൺ കണക്ക് ഒരു സ്പൂൺ അച്ചാറ് എന്ന് പറയണ, അച്ചാറെന്നും പറയാം, അച്ചാറ് തന്നെയല്ലേ ഇതിന് പറയുക.
അപ്പോൾ കൂട്ടാൻ വയ്ക്കണല്ലേ?
ഇതൊക്കെ ഒരു വിഷമയമില്ലാത്ത പച്ചക്കറിയല്ലേ, നമ്മളിത് ഇതുപോലെ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ വളരെ നല്ലതാണ്. സാലഡൊക്കെ ഉപയോഗിക്കണ പോലെ.
കൂട്ടാൻ വയ്ക്കാനല്ല അല്ലേ?
കൂട്ടാൻ വെക്കുകയല്ല, കൂട്ടാൻ വെക്കാനല്ലേ, കൂട്ടാൻ വെക്കാന്ന് വിചാരിച്ചു അല്ലേ.
ആ,
അപ്പം ഇതാണ് നമ്മുടെ സംഭവം കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി. ചീനിമുളകൊക്കെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാം. എനിക്ക് ചീനിമുളക് അധികം ഇട്ടാൽ വയറിന് അതിൻ്റെ ഒരു എരിവ് അത്ര പിടിക്കില്ല. നമ്മളൊക്കെ പ്രായമായ ആൾക്കാരല്ലേ, അതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്ര ഇട്ടിട്ടുള്ളൂ. ഓവറായിട്ട് ഇട്ടാൽ നല്ലതാണ്, മൂ നല്ല മൂത്തതുമാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഒരു പത്ത് മിനിറ്റ് ഇതിങ്ങനെ വെക്കും. രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ ഒന്നും കൂടി ഇളക്കി കൊടുക്കും. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം ഒന്ന് ഉപ്പൊക്കെ പിടിച്ച് ഇതായതിന് ശേഷം കുപ്പിയിലാക്കി അടച്ച് വെക്കാം. അപ്പോൾ ഒരു രണ്ട് ദിവസം വേണമെങ്കിൽ പുറത്ത് വെക്കാം കേട്ടോ. അത് കഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചാലും മതി. നാല് ദിവസം കഴിഞ്ഞാൽ, നാല് ദിവസമൊന്നും കഴിയണ്ട, രണ്ട് ദിവസം കഴിഞ്ഞാൽ തന്നെ ഇതെടുത്ത് നമുക്ക് ഉപയോഗിക്കാം. ഉപ്പൊക്കെ ഉപ്പും മുളകൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ടാകും. നാല് ദിവസം കഴിഞ്ഞാൽ കറക്റ്റായി. അപ്പം അങ്ങനെ പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ കുപ്പിയിലാക്കാം കേട്ടോ. ഓക്കേ.
ഇതെന്താ ചെറിയ കുപ്പി മതിയോ?
അല്ല, ഇതുപോലെ രണ്ട് മൂന്ന് കുപ്പി വേണം, ഇനി കഴുകിയെടുക്കണം. രണ്ട് കുപ്പി കൂടെ കഴുകിയെടുക്കണം. അപ്പം എന്താ വെച്ചാൽ രണ്ട് മൂന്ന് കുപ്പിയിലാക്കി വെച്ചാൽ നമുക്ക് ഓരോന്നോരോന്നെടുത്ത് ഉപയോഗിക്കാമല്ലോ.
ഉം.
എല്ലാം ഒന്നിലാവുമ്പോഴേ കൂടുതലിത് വേണ്ടല്ലോ.
ആ,
ചില്ലിൻ്റെ കുപ്പി തന്നെ വേണം കേട്ടോ. നമ്മൾ ഈ ഇത് സുറുക്കൊക്കെ ഒഴിക്കണത് കൊണ്ടേ പുളികൾ എന്ത് ഭക്ഷണ പദാർത്ഥമായാലും നമ്മൾ പ്ലാസ്റ്റിക്കിലാക്കണത് നല്ലതല്ല. ഈ അച്ചാറൊക്കെ പ്ലാസ്റ്റിക്കിൽ വാങ്ങാൻ കിട്ടുമല്ലോ. ശരിക്കും പറഞ്ഞാൽ പുളി ആസിഡൊക്കെ അതിൽ പ്രവർത്തനം ഉണ്ടാവും എന്നാ പറയുക. പുളിയുള്ള സ്ക്വാഷ് അതുപോലെ ഉള്ള സാധനങ്ങളൊക്കെ അങ്ങനെ കിട്ടണതൊന്നും അങ്ങനെയൊന്നും ആൾക്കാർ നോക്കില്ല. മക്കൾക്കൊക്കെ എല്ലാവരും വാങ്ങിക്കൊടുക്കും. ശരിക്കും പുളിയും ചൂടുള്ളത് പ്ലാസ്റ്റിക്കിലൊട്ടും പാടില്ല. ചില്ലിൻ്റെ കുപ്പി ഇഷ്ടം പോലെ നമുക്കുണ്ട്, കിട്ടും. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ പ്ലാസ്റ്റിക്കിലാക്കരുത്. ഇതിലിപ്പോൾ ഈ സുറുക്കത്തിരി ഒഴിച്ചത് കൊണ്ടാണ്, അല്ലെങ്കിൽ പിന്നെ പപ്പായക്ക് പുളിയില്ലല്ലോ, പ്ലാസ്റ്റിക് ആയാലും കുഴപ്പമില്ല. പക്ഷേ സുർക്കൊക്കെ ഒഴിച്ചത് കൊണ്ട് പിന്നെ അതുപോലെ പുളിയുള്ള എന്ത് അച്ചാറായാലും പ്ലാസ്റ്റിക്കിലാക്കി വെക്കരുത്, പ്ലാസ്റ്റിക് കുപ്പിയിലുള്ള അച്ചാർ വാങ്ങരുത്. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ നല്ലതാണ്. ഒന്നും കൂടെ ഇതൊന്ന് ഉപ്പിലിങ്ങനെ ഒന്ന് ചുങ്ങി കിട്ടും. നന്നായി നിറച്ചാക്കിയാലും കുഴപ്പമില്ല. അപ്പം ഇതിലേക്ക് നമുക്ക് ഒരു തരി ഉപ്പ് ഇതിൻ്റെ മീതെ ഒന്ന് ഇടാം കേട്ടോ, ഒരു തരി ഉപ്പ് മാത്രം. അപ്പം അങ്ങനെ ഇതിനടച്ച് അങ്ങനെ ഇനി ഏറെ കുപ്പി കഴുകിയെടുക്കണം. ഓക്കേ.
കുപ്പി കിട്ടിയോ വലുത്?
ഓ വലിയ കുപ്പി കിട്ടി. ഇനിയിപ്പോൾ ഈ കുപ്പി തന്നെ മതിയോ കേട്ടോ. അപ്പം അങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ മതി. ഓരോക്കെ പറഞ്ഞതാണ് ഉണ്ടാക്കിയിട്ട് എല്ലാവരും ഉണ്ടാക്കിക്കോളൂ കേട്ടോ മക്കളെ. ഓക്കേ.